ഉപ്പുതറയിലെ പൊതു ശ്മശാനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ശ്മശാന നിർമ്മാണം നടന്നുവരുന്നത്. ഉപ്പുതറ പഞ്ചായത്താണ് ശ്മശാന നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാക്കാൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലാണ് ശ്മശാന നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വർഷമാണ് ഉപ്പുതറ പഞ്ചായത്ത് ആധുനിക ശ്മശാനം നിർമ്മിക്കാൻ ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ പദ്ധതിക്ക് ഫണ്ട് നൽകും എന്ന പ്രതീക്ഷയിലായിരുന്നു ഭൂമി വാങ്ങിയത്. ശുചിത്വ മിഷൻ പഞ്ചായത്ത് നൽകിയ പദ്ധതി അംഗീകരിക്കാതിരുന്നത് തിരിച്ചടിയായി. ശുചിത്വ മിഷൻ പദ്ധതി തള്ളിയതോടെ ഉപ്പുതറ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ മുടക്കി ശവക്കല്ലറയും ദഹിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കാനുള്ള പദ്ധതിയും തയ്യാറാക്കുകയും കരാർ നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഭൂമി നിരത്താനും സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും കരാർ നൽകി നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്ന് പദ്ധതിക്കായി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. പത്ത് ശവക്കല്ലറകളും ദഹിപ്പിക്കാനുള്ള സൗകര്യവും ഗ്യാസിൽ പ്രവർത്തിക്കുന്ന മൊബൈൽ ദഹന യന്ത്രവും വാങ്ങാനാണ് ഫണ്ട് വകയിരുത്തിയത്. മൃതദേഹത്തിന് കർമ്മങ്ങളും പൂജകളും നടത്താൻ ഇവിടെ സൗകര്യമൊരുക്കാനും ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന പൊതു ശ്മശാനം എന്ന പദ്ധതിയുടെ ഒന്നാം ഘട്ടം സ്ഥലമെടുപ്പും മറ്റു കാര്യങ്ങളും പൂർത്തീകരിച്ചതിനെ തുടർന്ന് രണ്ടാം ഘട്ടമായ സെമിത്തേരിയുടെ നിർമ്മാണ പ്രവർത്തനമാണ് ദ്രുതഗതിയിൽ ഇവിടെ നടന്നു വരുന്നത്. ഇവിടെ ബോഡികൾ, നമ്മുടെ സഹോദരന്മാരുടെ ബോഡികൾ മറവ് ചെയ്യുന്നതിനും അതുപോലെ ദഹിപ്പിക്കുന്നതിനുമുള്ള സൗകര്യമാണ് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി ഇവിടെ നിർമ്മാണ പ്രവർത്തനം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. ഇത് രണ്ടാം ഘട്ടത്തിലാണ് ഇതിന്റെ പണികൾ പൂർത്തീകരിക്കുന്നത്. മൂന്നാം ഘട്ടമാകുമ്പോൾ ഗവൺമെന്റിൽ നിന്ന് ഫണ്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഇലക്ട്രിക് പ്ലാന്റും അതുപോലെ തന്നെ ഗ്യാസ് കൊണ്ടുള്ള പ്ലാന്റും നമുക്ക് നിർമ്മിക്കുവാനുള്ള സ്ഥലവും ഗ്രാമപഞ്ചായത്ത് കണ്ടെത്തിയിട്ടുണ്ട്.
ആധുനിക ശ്മശാനത്തിന് ഒരു കോടി രൂപ കുറഞ്ഞത് വേണം. ഇത്രയും തുക പഞ്ചായത്തിന് നീക്കിവെക്കാനുമില്ല. ശുചിത്വ മിഷൻ ഫണ്ട് നൽകാത്ത നടപടിയാണ് തിരിച്ചടിയായത്. ഉപ്പുതറയുടെ ആധുനിക ശ്മശാനം എന്ന സ്വപ്നം സ്വപ്നമായി അവശേഷിക്കുകയാണ്. എന്നാൽ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയാകും മുന്നേ പൊതു ശ്മശാനം പ്രവർത്തിപ്പിക്കാനാണ് ഫണ്ട് അനുവദിച്ചത്. കാലാവധി പൂർത്തിയാകും മുന്നേ ശ്മശാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കി ജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കാൻ കഴിയും വിധം നിർമ്മാണം നടന്നുവരികയാണ്. പഞ്ചായത്ത് ഭരണസമിതിയുടെ ദീർഘവീക്ഷണമാണ് പൊതു ശ്മശാനം എന്ന പദ്ധതി നടപ്പിലാക്കാൻ കഴിയുന്നു. K K Jayakumar, Idukki vision news, Upputhara.